ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമഃ ശിവായ. ഗുരു പറയാറുണ്ട്, ഹൃദയത്തിൽ ജീവിക്കുക. എന്താണ് ഹൃദയത്തിൽ ജീവിക്കുക എന്നതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഹൃദയവുമായി ബന്ധപ്പെട്ടവർ അഥവാ ഹൃദയത്തിൽ ജീവിക്കുന്നവർ ദൈവീകതയിൽ ജീവിക്കുന്നവരാണ്. സത്യസന്ധതയും നിഷ്കളങ്കതയുമാണ് അതിൻ്റെ അടയാളങ്ങൾ. ഇന്ദ്രിയങ്ങൾക്ക് അധീനപ്പെട്ട് സ്വാർത്ഥ കാമനകളിൽ ജീവിക്കുന്നവർ ആസുരബുദ്ധികളാണ്. കപടതയും വഞ്ചനയും സ്വത്വനിഷേധവുമൊക്കെ അതിൻ്റെ അടയാളപ്പെടുത്തലുകളാണ്. ഹൃദയവുമായി നിരന്തരം സമ്പർക്കമുള്ളവർക്ക് മാത്രമേ നന്മയെ പ്രതിനിധാനം ചെയ്യാൻ കഴിയൂ. മനുഷ്യത്വ പ്രേമത്തെ പ്രതിനിധാനം ചെയ്യാൻ കഴിയൂ. അന്യൻ്റെ വേദന സ്വന്തം വേദനയായി കാണാൻ കഴിയൂ. ഭൂതജാലത്തോട് മുഴുവൻ അൻപും ആർദ്രതയും കരുണയും ഉള്ളവർ എന്നു ഹൃദയത്തിൽ ജീവിക്കുന്നവരാണ്. അവർക്ക് മാത്രമേ ദൈവീകത പ്രദാനം ചെയ്യാൻ കഴിയൂ. അമ്മ നിരന്തരം ഹൃദയത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ് കാരുണ്യ വായ്പ കൊണ്ട് ലോകത്തെ മുഴുവൻ സേചനം ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോകം അമ്മയുടെ മടിത്തട്ടിലേക്ക് ഒതുങ്ങുന്നതും. നല്ലൊരു ധ്യാനമുണ്ട് ഉമ്മറത്തെങ്കിലും തെല്ലൊന്നതാസ്വദിക്കില്ല എന്ന് അമൃതധാരയിൽ വായിക്കാം. ഹൃദയം നല്ലൊരു ധ്യാനമാണ്. അത് ആത്മാവിൻ്റെ ഉമ്മറമുറ്റമാണ്. നന്ദനോദ്യാനത്തെ വെല്ലുന്നതാണെങ്കിലും അവിടേക്കാരും തിരിഞ്ഞു നോക്കാറേയില്ല. അത് അവഗണിക്കപ്പെട്ട് കിടക്കുകയാണ്. എങ്കിലും അത് ആത്മാവിൻ്റെ ആസ്വാദന തലമാണ്. അത് ദൈവീകതയുടെ അനുഭവസ്ഥാനമാണ്. ആത്മാ ആവിഷ് ആത്മാ ആവിഷ്കാര കേന്ദ്രമാണ്. അത് ശാന്തിയുടെ കേദാരമാണ്. അശാന്തിക്ക് ഇവിടെ ഇടമേയില്ല. അശാന്തിയും വ്യഥയും ആശയും നിരാശയുമെല്ലാം മനസ്സിൻ്റെ തലത്തിലാണ്. പലരും മിക്കപ്പോഴും മനോവൃത്തികളിലാണ് ജീവിക്കുന്നത്. ഹൃദയത്തിൽ ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് പലർക്കും അറിയില്ല. നമുക്കറിയാവുന്നത് മനസ്സിൻ്റെ ഓളത്തിനൊത്തൊഴുകാനാണ്. എന്നാൽ ഹൃദയം പൊതുവെ നിഷ്കളങ്കമാണ്. ആസക്തിയും കപടതയും ഒന്നും അവിടെ വാഴില്ല. നാം ഹൃദയത്തിൽ വസിക്കാൻ പഠിക്കണമെന്ന് അമ്മ പറയുന്നത് അതിനാലാണ്. ഹൃദയഭൂവിൽ കള്ളക്കളകളൊന്നും മുളയ്ക്കില്ല. അവിടെ മൂല്യമുള്ളതിനെ വാഴ്വുള്ളൂ. മനസ്സൊരു ചതുപ്പു നിലമാണ്. ബുദ്ധി ഊഷരഭൂമിയാണ്. ഹൃദയം ഉർവരഭൂമിയാണ്. നവജാത ശിശുവിൻ്റെ നിഷ്കളങ്കത പോലെ നൈർമല്യമാർന്ന ഹൃദയമാണ് ദൈവീകതയുടെ ആസ്ഥാനം അഥവാ ഈശ്വരൻ്റെ ശ്രീകോവിൽ. ഹരി ഓം നമഃ ശിവായ.